ഞാൻ മേലേക്ക് കൊണ്ടുപോകും, യൂണിവേഴ്സൽ ലൈഫിലേക്ക് കൊണ്ടുപോകും, അവിടെ സോളുകളുടെ ലോകത്തേക്ക് കൊണ്ടുപോകും. മൂന്ന് മാസം മുമ്പ് മരിച്ച അച്ഛനാണ്, പോയി കണ്ടു. അപ്പോൾ അച്ഛൻ ഭയങ്കര ഹാപ്പിയായി. ഞാൻ ഭയങ്കരമായിട്ട് വിഷമിച്ചു, സങ്കടപ്പെട്ടു. അപ്പോൾ എന്നോട് ഒന്ന് കരയണ്ട, പൊക്കോന്ന് പറഞ്ഞു വിട്ടു. സെവൻറ്റി സിക്സ് തൗസൻഡ് ചിന്തകൾ നിങ്ങൾക്ക് വരും. അതിനകത്ത് നയൻറ്റി പെർസെൻറ്റും നെഗറ്റീവാണ്, അതിനകത്ത് നയൻറ്റി പെർസെൻറ്റ് റിപ്പീറ്റേറ്റീവാണ്. നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിലെ ബ്ലോക്കാണ് നിങ്ങളെ വിജയിപ്പിക്കാത്തത്. ഇവിടെയുള്ള ഒരുപാട് ആൾക്കാരുണ്ട് I T മേഖലയിൽ. നമ്മൾ കാണുമ്പോൾ ഇവർക്ക് കൈ നിറച്ച് ശമ്പളം കിട്ടുന്നു. അവരോടൊന്ന് സംസാരിക്കാൻ ചെന്ന് നോക്കും, അപ്പം കാണാം അവരുടെ ആ സ്ട്രെസ്സ് വരുന്നത് പുറത്തേക്ക്. അപ്പം മറ്റേ ആളും പറഞ്ഞു ഇതേ വർത്തമാനം. ഞാൻ പോയി അവരുടെ അച്ഛനെ കണ്ടു. അവരുടെ അച്ഛൻ എന്നെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, അവൾ ഭയങ്കര ദുഃഖത്തിലാണ്, നീ പോയി സമാധാനിപ്പിക്കുക പറഞ്ഞു. എന്നാൽ ഈ പറഞ്ഞ ലേഡിക്ക്, രണ്ടാമത് പറഞ്ഞ ലേഡിക്ക് ഇവരുടെ അച്ഛൻ മരിച്ച കഥ പോലും അറിയില്ല. എൻ്റെ അടുത്ത് വന്നിട്ടുള്ള നൂറ് ശതമാനം ബാധകളെ ഞാൻ ഒഴിപ്പിച്ചിട്ടുണ്ട്. ജീവിതത്തിൽ നിങ്ങൾ ചിന്തിച്ചിട്ട് പോലും ഇല്ലാത്ത അത്രയും സന്തോഷം, സമാധാനം അത് കിട്ടുമ്പോൾ നിങ്ങൾക്ക് അതിന് ഇറങ്ങി പോരാൻ തോന്നുന്നില്ല. ഞാൻ എൻ്റെ ക്ലാസ്സുകളിൽ ഞാൻ മേലേക്ക് കൊണ്ടുപോകും, യൂണിവേഴ്സൽ ലൈഫിലേക്ക് കൊണ്ടുപോകും, അവിടെ സോളുകളുടെ ലോകത്തേക്ക് കൊണ്ടുപോകും ആൾക്കാരെ. അങ്ങനെ കൊണ്ടുപോയി ഈ ട്രിവാൻഡ്രത്ത് വെച്ചിട്ട് തന്നെ ഉള്ളൊരു എക്സാമ്പിളാണ് പറയുന്നത്. ഒരു ക്ലാസ്സിൽ വെച്ച് ഒരാൾ ഇതേപോലെ പറഞ്ഞു, അച്ഛനെ കണ്ടു പറഞ്ഞു. മൂന്ന് മാസം മുമ്പ് മരിച്ച അച്ഛനാണ്, പോയി കണ്ടു. അപ്പോൾ അച്ഛൻ ഭയങ്കര ഹാപ്പിയായി. ഞാൻ ഭയങ്കരമായിട്ട് വിഷമിച്ചു, സങ്കടപ്പെട്ടു. അപ്പോൾ എന്നോട് ഒന്ന് കരയണ്ട, പൊക്കോന്ന് പറഞ്ഞു വിട്ടു. കുറച്ചപ്പുറത്തിരിക്കുന്ന ഒരാൾ ഇതേ സീൻ കാണുകയാണ്. അവരും അവിടെ പോയി. അപ്പം നമ്മൾ ഓരോരുത്തർ വിളിച്ച് ചോദിക്കും, എന്താണ് നിങ്ങൾ കണ്ടത്, എവിടെയാണ് കണ്ടത്? അപ്പം മറ്റേ ആളും പറയുന്നത് ഇതേ വർത്തമാനം. ഞാൻ പോയി അവരുടെ അച്ഛനെ കണ്ടു. അവരുടെ അച്ഛൻ എന്നെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, അവൾ ഭയങ്കര ദുഃഖത്തിലാണ്, നീ പോയി സമാധാനിപ്പിക്കുക പറഞ്ഞു. എന്നാൽ ഈ പറഞ്ഞ ലേഡിക്ക്, രണ്ടാമത് പറഞ്ഞ ലേഡിക്ക് ഇവരുടെ അച്ഛൻ മരിച്ച കഥ പോലും അറിയില്ല.
ഇത്തരം കാര്യങ്ങൾ നമുക്ക് ഒരു അത്ഭുതമായി കാണുന്നു.
ഇത് അത്ഭുതമെന്ന് പറയാം. മനസ്സിൻ്റെ നോക്കൂ, everything is stored in your subconscious mind. എല്ലാം നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡുണ്ട്. കാൾ യുങ് എന്ന് പറയുന്ന ലേറ്റസ്റ്റ്, I mean ആധുനിക സൈക്കോളജിസ്റ്റ്, I mean സൈക്കോതെറാപ്പിയുടെ അല്ലെങ്കിൽ സൈക്കോളജിയുടെ പിതാവ് എന്നറിയപ്പെടുന്ന കാൾ യുങ് എന്ന് പറയുന്ന വ്യക്തി സിഗ്മണ്ട് ഫ്രോയിഡിൻ്റെ ശിഷ്യനായിരുന്നു. പുള്ളി പറയുന്നത് നമുക്കെല്ലാം കളക്റ്റീവ് മൈൻഡാണ്. നിങ്ങളുടെ മനസ്സും എൻ്റെ മനസ്സും തമ്മിൽ കണക്ഷനുണ്ട്. മനസ്സിലായോ? എല്ലാവരുടെ മനസ്സും ഈ യൂണിവേഴ്സിലുള്ള എല്ലാ മനുഷ്യന്മാരുടെയും മനസ്സ് തമ്മിൽ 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 കണക്റ്റഡ് ആണ്.
കണക്ഷൻ കണക്റ്റഡാണ്
അതിങ്ങനത്തെയൊക്കെ കാണുമ്പോൾ നമുക്ക് ശരിക്കും ഫീൽ ചെയ്യും. നിങ്ങളുടെ ഭാവിയും ഭൂതവും എല്ലാം നിങ്ങളുടെ ഉള്ളിൽ തന്നെ കിടപ്പുണ്ട്, നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിലുണ്ട്. Subconscious mind is a part of the universe.
തീർച്ചയായും. അപ്പം ഈ
അപ്പോൾ ആ യൂണിവേഴ്സിൽ നിങ്ങൾ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ എല്ലാം സാധ്യമാവും. ടെലിപ്പതി, എന്താ പറയുക, പിന്നെ ഈ ആസ്ട്രോ ട്രാവലിംഗ്, ആസ്ട്രോ പ്രൊജക്ഷൻ എന്നൊക്കെ പറയുന്നത് അങ്ങനെ നടക്കും, എല്ലാം നടക്കും.
തീർച്ചയായും
പറ്റും, ഞാൻ ചെയ്യുന്നുണ്ട്. സിൽവ മെത്തേഡിൻ്റെ ക്ലാസ്സിൽ ഞാൻ അതാണ് മെയിനായിട്ട് ചെയ്തു കൊടുക്കുന്നത് എല്ലാവർക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പം എന്തായാലും ഇത്തരം പ്രശ്നങ്ങളുള്ള ആളുകൾ ആളുകൾ അങ്ങേയായിട്ട് കോണ്ടാക്ട് ചെയ്യുമ്പോൾ
വരുന്നു പ്രശ്നങ്ങളുള്ള ആളുകൾക്ക് ഇഷ്ടംപോലെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്, വരുന്നുണ്ട് ആൾക്കാർ. അവർക്ക് എല്ലാം ഇന്ന് വരെ ആർക്കും ഒരുവിധ പ്രശ്നങ്ങളും ഇതുകൊണ്ടുണ്ടായിട്ടില്ല. ഈ ഹിപ്നോതെറാപ്പി കൊണ്ട് നിങ്ങൾക്കൊരു സൈഡ് ഇഫക്റ്റ് ഇല്ല, ഇല്ല.
സൈഡ് എഫക്റ്റ് ഇല്ല.
നിങ്ങളൊരു സൈക്കോതെറാപ്പിസ്റ്റിൻ്റെ അടുത്ത്, I mean സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്ത് പോകുന്നതെന്നുണ്ടെങ്കിൽ അങ്ങേര് തരുന്ന നാല് ഗുളിക ഇത് കൈ തരും, ഒരു നാല് ഗുളിക കൈ തരും.
ഒരു കുറിപ്പ് തരും.
കാരണം ആകെ നാല് ഗുളിക അഞ്ച് ഗുളിക ഉള്ളൂ ഇതിൽ. അത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു മറിച്ച് എഴുതും എല്ലാവരും, പല കമ്പനികളുടെ പേരിൽ എഴുതി തരും. ഇത് വന്നു കഴിഞ്ഞാൽ ആദ്യം ചെന്ന് നിങ്ങളുടെ ബ്രെയിനെ ഡൗൺ ആക്കുക എന്നുള്ളതാണ്. മനസ്സിലായില്ലേ? മിക്കവാറും വരുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ ഉറക്കമില്ലായ്മ, വിശപ്പില്ലായ്മ, ഒന്നിലും താല്പര്യമില്ലായ്മ, അത് എഴുതി കൊടുക്കും.
അപ്പം എന്തായാലും ഉറക്ക ഗുളിക എഴുതി കൊടുക്കും. അത് തന്നെയാണ്.
വരുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ കൂടുതലും പറയുന്നത് ഇങ്ങനെയൊക്കെയാണ്, ഒന്നിലും താല്പര്യം തോന്നുന്നില്ല, അല്ലെങ്കിൽ ജീവിതത്തിൽ എനിക്ക് വിജയിക്കാൻ കഴിയുന്നില്ല. ഈ വിജയിക്കാൻ കഴിയാത്തത് നിങ്ങളുടെ തന്നെ പ്രശ്നമാണ്. നിങ്ങൾ വിചാരിക്കും ഞാൻ അത് ചെയ്തു അത് ഫെയിലുവറായി, ഇത് ചെയ്തു ഇത് ഫെയിലുവറായി, ഒന്നും നേരെയാവുന്നില്ല. It's actually a block in your mind. നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിലെ ബ്ലോക്കാണ് നിങ്ങളെ വിജയിപ്പിക്കാത്തത്.
അത് കർമ്മയായിട്ട് ബന്ധമുണ്ടോ?
മനസ്സിലായോ?
കർമ്മ കർമ്മ
കർമ്മയൊക്കെ ഉണ്ട്, അതൊന്നല്ല. നമ്മൾ സൈക്കോളജിക്കൽ പറയുമ്പോൾ അതിനകത്ത് വരുന്ന കാര്യം ഇതാണ്, നിങ്ങൾ തന്നെയാണ് നിങ്ങളെ ബ്ലോക്ക് ചെയ്യുന്നത്. മനസ്സിലായല്ലേ? ഇപ്പം ഈ പൈസ കയ്യിൽ വരുന്നില്ല എന്ന് പറഞ്ഞാൽ അതിന് പോലും കാരണക്കാരൻ നിങ്ങൾ തന്നെയാണ്. പൈസ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ചിലർക്ക് പേടിയാണ് പൈസ. കാരണം എന്താണെങ്കിൽ ഇത് കണ്ടമാനം വന്നു കഴിഞ്ഞാൽ ഞാൻ ഞാനല്ലാണ്ടാവുമോ? എന്ത് ഞാനല്ലാണ്ടാവണു? ഒന്നുമില്ല. പിന്നെ ഇത് എനിക്കിപ്പോൾ ഒരു ലക്ഷം രൂപ കിട്ടി കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് കിട്ടേണ്ട ഒരു ലക്ഷമല്ലേ എനിക്ക് കിട്ടണത്, അപ്പോൾ നിങ്ങൾക്കത് ബുദ്ധിമുട്ടാവില്ലേ?
അതെ
ഈ ചിന്ത. ഈ കാശ് കിട്ടി കഴിഞ്ഞാൽ ഞാൻ എന്താ ചെയ്യേണ്ടത്, എങ്ങനെ എനിക്ക് ചെയ്യാൻ പറ്റും, അങ്ങനെ എങ്ങനെ ആവശ്യമില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ. ഇതുപോലുള്ള നെഗറ്റീവായിട്ടുള്ള ചിന്തകളാണ് എപ്പോഴും നിങ്ങളുടെ ചിന്താ പാറ്റേണിൽ വരുന്നത്. ഞാൻ ആദ്യമേ പറഞ്ഞു സെവൻറ്റി സിക്സ് തൗസൻഡ് ചിന്തകൾ നിങ്ങൾക്ക് വരും.
അതെ,
അതിനകത്ത് നയൻറ്റി പെർസെൻറ്റും നെഗറ്റീവാണ്, അതിനകത്ത് നയൻറ്റി പെർസെൻറ്റ് റിപ്പീറ്റേറ്റീവാണ്.
നെഗറ്റീവാണ്. അതെ, അതിന്ന് വളരെ
പത്ത് ശതമാനം പോലും നിങ്ങൾക്ക് നല്ല ചിന്തകൾ വരുന്നുണ്ടാവില്ല നിങ്ങളുടെ തലയിൽ.
ആ ചിന്തകൾ വരുത്തലാണ്.
അതാണ് എൻ്റെ ജോലി, ചിന്തകൾ മാറ്റി കൊടുക്കുക. അതായത് നിങ്ങളുടെ ബേസിക് ആയിട്ടുള്ള എല്ലാ ക്യാരക്ടറും മാറ്റണം മാറ്റണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ, അതിന് ഞങ്ങൾ പറയും ബ്ലൂ പ്രിൻ്റ് കറക്ഷൻ എന്ന് പറയും. മാറ്റണം എന്നുണ്ടെങ്കിൽ I can do that. അങ്ങനെ മാറ്റിയെടുക്കാൻ പറ്റും. എനിക്കെന്നല്ല, ഏതൊരു ഹിപ്നോതെറാപ്പിസ്റ്റ് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളവർ കേട്ടോ, എല്ലാവർക്കും പറ്റില്ല. എനിക്ക് ഒരു പത്ത് പന്ത്രണ്ട് വർഷത്തിന് മേലുള്ള എക്സ്പീരിയൻസ് ഉണ്ട്, അതുകൊണ്ട് എനിക്ക് പറ്റുമെന്ന് എനിക്ക് ഉറപ്പാണ്. ഇന്ന് വരെ ഒരു എൻ്റെ കൈ
എന്തായാലും ജീവിത വിജയത്തിന് അങ്ങേ വന്ന് കാണേണ്ടതും അത്യന്താപേക്ഷിതമായിട്ടിപ്പോൾ എനിക്ക് തോന്നുന്നു.
അല്ല, ഇപ്പം ഞാൻ പറയട്ടെ, ഇവിടെ ടെക്നോ പാർക്കുണ്ട്, ഇവിടെയുള്ള ഒരുപാട് ആൾക്കാരുണ്ട് I T മേഖലയിൽ.
I T പ്രൊഫഷൻസിൽ
നമ്മൾ കാണുമ്പോൾ ഇവർക്ക് കൈ നിറച്ച് ശമ്പളം കിട്ടുന്നു. അവരോടൊന്ന് സംസാരിക്കാൻ ചെന്ന് നോക്കും, അപ്പം കാണാം അവരുടെ ആ സ്ട്രെസ്സ് വരുന്നത് പുറത്തേക്ക്. അപ്പം ഇങ്ങനെയുള്ളവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെപ്പോലുള്ള എന്നെപ്പോലുള്ള ആ ഒരാളുടെ സഹായം അത്യാവശ്യമാണ്. വളരെ ചുരുക്കം പേരെ സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്തോ അല്ലെങ്കിൽ സൈക്കോളജിസ്റ്റിൻ്റെ അടുത്തോ പോവുള്ളൂ. അപ്പോഴാണ് തിരിച്ചറിയാൻ എന്താ പ്രശ്നം എന്നുള്ളത്.
അതെ അതെ അതെ.
എന്നിട്ട് കുറേ മരുന്നുകളൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങളെപ്പോലുള്ളവരുടെ അടുത്ത് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
അതിനു മുമ്പ് വരണം.
അതിന് മുമ്പ് വരണം. കാരണം ഈ കുറേ മരുന്നുകൾ അടിച്ച് കയറ്റി കഴിഞ്ഞാൽ ഇപ്പോൾ സ്ട്രെസ്സ് ഉടനടി, ഇപ്പോൾ ഒരു I T മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണെങ്കിൽ അവൻ ഉടനടി അടുത്ത ഡോക്ടറെ അടുത്ത് പോയി, ഭയങ്കര സ്ട്രെസ്സ് ഡോക്ടറെ, എനിക്ക് ചങ്ക് പൊട്ടിപ്പോടും, തല പൊളിഞ്ഞു പോകണു. അപ്പോൾ അയാൾ കൊടുക്കും സ്ട്രെസ് ഫ്രീക്കുള്ളൊരു ഗുളിക എടുത്ത് കൊടുക്കും. അത് ഒബിയസ്ലി എന്താ ചെയ്യുന്നത്, നിങ്ങളുടെ നെർവസിനെ ഡൗൺ ആക്കുക, അല്ലാതെ മനസ്സിൻ്റെ പ്രശ്നം എടുത്ത് കളയുന്നില്ലല്ലോ. ഇപ്പോൾ പ്രേതബാധ ഒരു ഒരുപാട് കേസുകൾ എനിക്ക് കിട്ടിയിട്ടുണ്ട് അങ്ങനത്തെ പ്രേതം ഒഴിച്ചു എന്നും പറഞ്ഞിട്ട് വരും. ഇതിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം പോട്ടെ, തൊണ്ണൂറ്റഞ്ച് ശതമാനം പ്രേതബാധ എന്ന് പറയുന്ന സാധനം എന്നെ സംബന്ധിച്ച് സൈക്കോളജിക്കലാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പേഴ്സണൽ പ്രോബ്ലത്തിൽ നിന്നുള്ള എസ്കേപ്പിസം,
അതാണ് ഈ ബാധ.
അതാണ് ബാധയായിട്ട് പുറത്തേക്ക് വരും. അതല്ല എന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് നേടിയെടുക്കാനുള്ളൊരു കാര്യം, അതല്ലെങ്കിൽ എന്തിനെങ്കിലും ഒഴിഞ്ഞു പോകാനുള്ളൊരു കാര്യം. എൻ്റെ അടുത്ത് വന്നിട്ടുള്ള നൂറ് ശതമാനം ബാധകളെ ഞാൻ ഒഴിപ്പിച്ചിട്ടുണ്ട്.
ഒഴിപ്പിച്ചിട്ടുണ്ട്. ഓക്കെ
നൂറ് ശതമാനം ഒഴിപ്പിച്ചിട്ടുണ്ട് ഞാൻ.
സാർ, ഇത്രയും ആളുകൾ അങ്ങേ വന്ന് കാണുന്നു, ഈ സ്ട്രെസ് ഉള്ളവർ, ഈ നേരത്തെ പറഞ്ഞ പോലെ ബാധ കൂടിയവരൊക്കെ വന്ന് കാണും. അപ്പോൾ അങ്ങേക്ക് ഒരുപാട് സ്ട്രെസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്, അങ്ങേക്ക് ഒരുപാട് മാനസിക പ്രശ്നം ഉണ്ടാവാൻ സാധ്യതയുണ്ടോ?
എന്തെങ്കിലുമൊക്കെ ഒരു നെഗറ്റിവിറ്റി എനിക്ക് കിട്ടാതിരിക്കില്ല. ചില ആളുകൾ വന്നു പോയി ഞാൻ എൻ്റെ ആ ദിവസം മുഴുവൻ നശിക്കും. കാരണം ആ നെഗറ്റിവിറ്റി അതിനൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ സിമ്പിളായിട്ട് കണ്ടുകൊണ്ട് തള്ളിക്കളയാനൊന്നും പറ്റില്ല. ഇല്ല,
അങ്ങിതെങ്ങനെ അത് ഓവർകം ചെയ്യും?
നമ്മൾ നമ്മളുടേതായിട്ടുള്ള സൈക്കോളജിക്കൽ രീതികൾ നമ്മളങ്ങ് സ്വീകരിക്കും. പ്രൊട്ടക്ഷൻ ഷീൽഡ് ഇടുക എന്നൊക്കെ പറയും. അങ്ങനെയൊക്കെ ചെയ്ത് നമ്മളതിനങ്ങ് ഓവർകം ചെയ്യും. ചിലപ്പോൾ ചില ആൾക്കാർക്ക് മാത്രമേ ഈ പ്രശ്നം വരുന്നുള്ളൂ. ചിലവർ വന്ന് പോയി കഴിഞ്ഞാൽ
രക്ഷ ഉണ്ടാവില്ല.
ദിവസം പോയി. ഒന്നുമില്ലെങ്കിൽ നമ്മളൊരു കപ്പ് ചായയുടെ കപ്പ് എടുത്ത് ആ സാധനം കയ്യിൽ നിന്ന് വീഴും, പൊട്ടും. പുസ്തകം വായിക്കാതിരുന്നുണ്ടെങ്കിൽ അതിനകത്തുള്ള ഒരു ഒറ്റ അക്ഷരം തല കയറില്ല. നമ്മുടെ മൈൻഡ് എവിടേക്കോ ഇങ്ങനെ വാണ്ടർ ചെയ്തുകൊണ്ടിരിക്കും.
കാര്യം ഇത്രയും പേരെ നോക്കി വരുമ്പോഴത്തേക്കും
ആ ഇത്രയും പേരെന്നല്ല, ഒരാളെ മതി ഇതുപോലത്തെ നെഗറ്റീവായിട്ട് കിട്ടാനായിട്ട്. ഒരുപാട് പേരൊന്നും വേണ്ട, നെഗറ്റീവ് ഉള്ളത് ഒരെണ്ണം വന്ന് കിട്ടിയാൽ മതി.
വേണ്ട, അത് റിക്കവറായി വരും അല്ലേ?
അതാവും പിറ്റേ ദിവസത്തേക്ക് ഒരു ഉറക്കം കഴിഞ്ഞെണീക്കുമ്പോഴേക്കും അത് ശരിയാവും.
ശരിയാവും.
പക്ഷെ അതിനുള്ളിൽ കൂടെ പോകേണ്ട ബന്ധങ്ങളൊക്കെ പോവും വഴക്കൂടിയിട്ട്.
അങ്ങ് ഇതുപോലെ വേറെ ആരുടെ അടുത്തും ചികിത്സയ്ക്ക് പോകാറില്ല അല്ലേ ഇങ്ങനെ വരുന്ന സമയത്ത്?
എനിക്ക് ദൈവം അനുഗ്രഹിച്ച് ഇതുവരെ അതിൻ്റെ പ്രശ്നം വന്നിട്ടില്ല.
വട്ടുള്ള ഈ ആൾക്കാരെ ചികിത്സിക്കുന്നവർക്ക് ഇത്തിരി വട്ട് വേണമെന്ന് പറയും പോലെ
ആക്ച്വലി ഉണ്ട്.
എല്ലാവർക്കും ഉണ്ടല്ലേ?
സത്യം പറഞ്ഞാൽ കുറച്ച് എനിക്ക് തന്നെ പലപ്പോഴും തോന്നാറുണ്ട്,
എങ്കിലും മാത്രമേ നമ്മൾ ആ ആ ജേണി കറക്റ്റ് ആവുള്ളൂ തോന്നുന്നു അല്ലേ?
ഒരു കോൺട്രാഡിക്ഷൻ ഉണ്ടോ എൻ്റെ സ്വഭാവത്തിൽ എനിക്ക് പലപ്പോഴും എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട്. ഇല്ലാതൊന്നും പറയാൻ പറ്റില്ല, കുറച്ച് കുറവുണ്ട്.
പക്ഷേ we can overcome that. ഞാൻ സ്ഥിരമായിട്ട് മെഡിറ്റേഷൻ ചെയ്യുന്ന ഒരാളാണ്. അത് ഞാൻ സിൽവ മെഡിറ്റേഷൻ എന്ന് പറഞ്ഞിട്ടൊരു മെത്തേഡാണ് ഞാൻ ഉപയോഗിക്കുന്നത്. സിൽവ മെഡിറ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഏത് മെഡിറ്റേഷനിൽ കൂടെ നിങ്ങൾ ഇരുന്ന് കഴിഞ്ഞാലും നിങ്ങൾക്ക് ഡീപ്പ് മെഡിറ്റേഷൻ എന്ന് പറയുന്ന സംഭവം നിങ്ങൾ അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല. അതേ സമയത്ത് സിൽവ മെഡിറ്റേഷനിലാണെങ്കിൽ നിങ്ങളെ ഞാൻ മുപ്പത് സെക്കൻഡിനുള്ളിൽ, it's my guarantee, മുപ്പത് സെക്കൻഡിനുള്ളിൽ ഞാൻ നിങ്ങളെ ഡീപ്പ് മെഡിറ്റേഷനിലേക്ക് എത്തിക്കും.
മുപ്പത് സെക്കൻഡ് ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ,
എൻ്റെ ഒരു ക്ലാസ് കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾ ഇരുന്ന് കഴിഞ്ഞാൽ എനി ടൈം എനിവെയർ നിങ്ങൾ ഇരുന്ന് കഴിഞ്ഞാൽ തേർട്ടി സെക്കൻഡ്സിനുള്ളിൽ നിങ്ങൾ ഡീപ്പ് മെഡിറ്റേഷനിൽ പോകും. ഇവിടെ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ മെഡിറ്റേഷൻ ചെയ്യുന്നവരുണ്ട്, എൻ്റെ കൂട്ടത്തിൽ കണ്ണ് തുറന്ന് വെച്ച് മെഡിറ്റേഷൻ ചെയ്യുന്നവരുണ്ട്. അങ്ങനെ പല തരത്തിലുള്ള ആൾക്കാരുണ്ട് എനിക്ക്.
അറിയാൻ പറ്റില്ല അവർ മെഡിറ്റേഷനിലാണ് ഇരിക്കുന്നതെന്ന്.
ഇപ്പോൾ ട്രെയിൻ യാത്രയിൽ എനിക്കിപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു ആറ് മണിക്കൂർ ടൈം പിടിക്കുന്നുണ്ട്. ഓക്കെ, ഈ ആറ് മണിക്കൂറും സമയം കടന്നു പോകുന്നത് ഞാൻ ഇതിൽ കൂടെ മെഡിറ്റേഷനിൽ കൂടെ പറ്റും, സുഖമായിട്ട് പറ്റും.
നമ്മൾ ഈ നേരത്തെ പറഞ്ഞ ഈ ട്രെയിൻ യാത്ര ഭയങ്കര ദുരിതമാണ്. കാര്യം ആറ് മണിക്കൂർ ഒരേ കണക്കിന് ഇങ്ങനെ ഇരിക്കണം, ഒന്നെങ്കിലും മൊബൈൽ നോക്കിയിരിക്കണം, സമയം പോകാറില്ല.
അപ്പോൾ ഇത് പറ്റും നിങ്ങൾക്ക്. മെഡിറ്റേഷനിൽ ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങളറിയില്ല നിങ്ങൾ സമയം പോയത്. പ്രത്യേകിച്ചും ഈ ചില ആൾക്കാരുണ്ട് എന്നോട് പറയാറുണ്ട്, സാറേ ഒരു രക്ഷയില്ല, അതിലങ്ങ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് അതിൽ നിന്ന് എണീക്കാൻ പറ്റുന്നില്ല. അങ്ങ് ഡീപ്പ് മെഡിറ്റേഷനിലങ്ങ് ഇരുന്ന് കഴിഞ്ഞാൽ സമയമോ കാലമോ ഒന്നും നിങ്ങൾ അറിയുന്നില്ല. അപ്പോൾ ഞാൻ പറയാം, എല്ലാവരോടും പറയും, ഒരു പതിനഞ്ച് മിനിറ്റിന് അലാറം വെച്ചിട്ടിരിക്കും. കാരണം അതുപോലെ പീസ് ഓഫ് മൈൻഡ്, അതുപോലെ ജോയ്, ഇതൊക്കെയാണ് നിങ്ങൾ അനുഭവിക്കുന്ന ആ മെഡിറ്റേഷനിൽ. ജീവിതത്തിൽ നിങ്ങൾ ചിന്തിച്ചിട്ട് പോലും ഇല്ലാത്ത അത്രയും സന്തോഷം, സമാധാനം, അത് കിട്ടുമ്പോൾ നിങ്ങൾക്ക് അതിന് ഇറങ്ങി പോരാൻ തോന്നുന്നില്ല.
തീർച്ചയായിട്ടും അടുത്ത ദിവസങ്ങളിൽ നമുക്ക് പുതിയ പുതിയ കർമ്മ മേഖലകളിൽ പോകുമ്പോൾ ഇതൊരു എനർജി നമുക്ക് കൂടുതൽ വരികയാണ് അല്ലേ, ഇത്തരം മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ?
നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ എന്താണെങ്കിൽ നിങ്ങളുടെ ബ്രെയിൻ കാം ആൻഡ് ക്വയറ്റായി. നിങ്ങളൊരു പത്ത് മിനിറ്റ് ദിവസം മെഡിറ്റേഷൻ ചെയ്താൽ പോലും നിങ്ങളുടെ ബ്രെയിൻ കാം ആൻഡ് ക്വയറ്റായി, നിങ്ങളുടെ സ്ട്രെസ് ആൻഡ് സ്ട്രെയിനൊക്കെ പമ്പ കിടക്കും. ഞാൻ ഹിപ്നോതെറാപ്പിസ്റ്റാണ്, പക്ഷേ ഹിപ്നോതെറാപ്പിയേക്കാളും ഞാൻ പ്രിഫർ ചെയ്യുന്നത് സിൽവ മെഡിറ്റേഷൻ മെത്തേഡാണ്.
തീർച്ചയായും.
അത് ഒരു നല്ല ട്യൂട്ടറുടെ അടുത്ത് ഇവിടെ ആരും പഠിപ്പിക്കുന്നില്ല, അത് വേറെ കാര്യം, ഞാൻ തന്നെ പഠിപ്പിക്കുന്നു.
ഇവിടെ എവിടെയൊക്കെ കേരളത്തിലെ എവിടെയൊക്കെയാണ് അങ്ങയുടെ ക്ലാസ്?
ക്ലാസ് വയ്ക്കുന്ന ഞാൻ ഓരോ സെൻറ്ററുകളുണ്ട്. തൃശ്ശൂർ വെക്കാറുണ്ട് സ്ഥിരമായിട്ട്, തൃശ്ശൂർ എല്ലാ മാസമുണ്ട്, എറണാകുളത്ത് വെക്കാറുണ്ട്, ട്രിവാൻഡ്രത്ത് വെക്കാറുണ്ട്, കാലിക്കറ്റിൽ വെച്ചിട്ടുണ്ട് മുമ്പ്, പക്ഷെ ഇപ്പോൾ നോക്കണം ഒരെണ്ണം.
നോക്കണം. എന്തായാലും എല്ലാ ഭാവുകങ്ങളും അങ്ങയുടെ മുന്നോട്ടുള്ള യാത്രയ്ക്ക്.
എനിക്ക് മാത്രമല്ല എല്ലാവർക്കും.
തീർച്ചയായും.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു.